നാട്ടില് ഗൾഫ് പോയിട്ട് നാട്ടിൽ വരും. ഇതെന്താ ഇവിടെ വെച്ച സംസം? മുട്ടായി ഒക്കെ എടുത്തില്ല? മുട്ടായി ബാഗ് വലിയ പെട്ടി അവിടെ. അതെ, സംസം വെള്ളത്തിന്റെ ബോക്സാണ് സംസുന്റെ കയ്യില്. ഞാനിതാ
കാട്ടിലൂടെ കാട്ടിലൂടെ
കാട്ടിലൂടെ എന്ന് പറഞ്ഞ വല്ലാത്തൊരു സംഭവമാണ്. എടാ ഏതാണ് നമ്മുടെ പേരാ? ഇതിപ്പോ ഏത് പേരാ സംസോ? ആ പേരെത്തി. എടാ അപ്പൊ ഈ വഴി നല്ല എളുപ്പാണല്ലോ. എടാ സത്യമായിട്ട് ഇത് ഏറ്റവും നല്ല വഴിയാണേ. ആ എന്നാ പിന്നെ നമ്മളെ റോഡ് എന്താ അത് ശരി, നമ്മളെ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് റോഡ് അടഞ്ഞതാണ്. അത് കാരണമാണ് ഞങ്ങൾ ഈ വഴിക്ക് വരുന്നത്. ഇതാ നമ്മുടെ പെര, പെര എത്തി. അല്ല പൊളി മൂനാരാണ് പൊന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പുറത്തിറങ്ങാതെ ഇപ്പൊ സായിദാടെ പോയിട്ടാണ് ഈ നേരത്ത് വന്നിക്കണത്. ഏ ഈ അവരാരെ കാര്യത്തിന് മൂരിനെ കഴുകിയിട്ടാണ് ഈ വന്നിക്കണത്.
വേഗം വിളിച്ചു പറയണോ?
കാര്യത്തിൽ വലിയ കാര്യം
ഓല് വാക്കി തന്നോ?
ആ ആ പഞ്ചനെ സോപ്പിടാൻ വാങ്ങിക്കാത്രേ.
അവനാന്റെ കാര്യം. അല്ല, മൂര് കളയാനോ
അല്ലെങ്കിൽ ഇപ്പൊ ജീവൻ പോയിട്ടുണ്ടാവൂലേ?
ഊരിനെ സോപ്പിടാനോ?
പക്ഷെ മൂരി തിന്നില്ല. ഇപ്പൊ പുറംനാട്ടിൽ നിന്ന് വരുന്നല്ലേ, തിന്നില്ല.
കുഞ്ഞിപ്പാടപ്പം പോയിട്ട് പയ്യനെ മൂരിനെ കഴുകിയിട്ട് ഷായിദാടെ പോയിട്ടാണ് ഈ വന്നിക്കണത്.
ആ അത് അതിന് ഇന്റെയൊക്കെ എനിക്ക് വിവരമല്ല.
അപ്പൊ ഈ വായക അവിടെ ഓരുങ്ങളെ
ആകാത്ത പഴം മതി,
അത്
അവരെ കാര്യം
ആകാത്ത പഴം മതി. പിന്നെ ഇച്ചി തോനെ തരുന്നാണ് എൻ്റെ വിചാരം ഉണ്ടാവുക.
ആരൊക്കെ വാങ്ങി? മൂത്താപ്പടന്ന് വാങ്ങി.
അല്ല, മുളങ്കാവുന്ന
പേങ്ങാരിന്ന്
അല്ല, ഞാൻ പറ്റിച്ചു. മൂത്താപ്പാടൊക്കെ വാങ്ങിയിരുന്നു.
ആകാത്തത് മതി, പയ്യന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞു. ഓല കൃത്യമായിട്ട്.
ആ
ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വന്നാണ്.
പൈസ
നമുക്ക് റയാനു ഉണ്ടായി.
അയന മൂരിക്കളത് അണക്കളതല്ല.
റയാനുവിൻ്റെ മുടി കളയിച്ചലിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നാണ്. അപ്പോഴുള്ള കോലാഹലങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ വരുന്ന വഴികൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മൂരിനെ മുടി കളയിച്ചലിനുള്ള മൂരിനെ ഇപ്പ കൊണ്ടുപോയി, ഇപ്പം അമ്മായിയുടെ മകനാണ്, അവനും കൂടെ കൊണ്ടുപോയി കെട്ടിയിട്ട് വന്നതിന് പെങ്ങള് അല്ല താങ്കൾ താങ്ങണ്ട്. അപ്പോൾ അധികം പുറത്തേക്കൊന്നും ഇറങ്ങൂലേ.
മുർഷി വാ മുർഷിയ.
അപ്പോൾ അതിന് വൈക്കുപ്പാക്ക് എന്ന് പറയാം. അപ്പോൾ ഇപ്പം പറയണ കാര്യത്തിൽ വലിയ കാര്യം അവനാൻ്റെ കാര്യമാണെന്ന്. അങ്ങനെ പോരുന്ന സമയത്ത് ഇപ്പ പയ്യന് വേണ്ടിയിട്ട് പഴം മേടി, പയ്യനാണെന്ന് പറഞ്ഞിട്ട് പഴം മേടിച്ചാണ്. പയ്യന് വേണ്ടിയിട്ടൊന്നല്ല, പയ്യനാണ് കേടന്നത്. അപ്പോൾ കേടന്നാകുമ്പോൾ തോനെ കിട്ടുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ തോനെ തൂക്കിയിട്ട് കറക്റ്റ് കൊടുത്തുള്ളൂ. അങ്ങനെ പന ചാമ്പി. അതാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ നമ്മൾ പുളിക്കല നേർച്ചയാണ്. പുളിക്കല നേർച്ച നേർച്ചയുടെ പരിപാടിയാണ്. കണ്ട മുട്ടായിയൊക്കെ കുട്ടികൾ മേടിച്ച് തിന്നണത്.
ഈ മുതൽ ഇവിടെ നിൽക്കായിരുന്നു.
ഇനി നമുക്ക് റയാനുവിൻ്റെ പേരിടൽ ചടങ്ങിലേക്ക് കടക്കാം.
بسم الله والحمد لله وعلى ملة رسول الله صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
سميته محمد ريان بن جعفر وإني أعيذها بك وذريتها من الشيطان الرجيم. بسم الله والحمد لله وعلى ملة رسول الله صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
سميته محمد ريان بن جعفر وإني أعيذها بك وذريتها من الشيطان الرجيم. بسم الله والحمد لله وعلى ملة رسول الله صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
سميته محمد سميته محمد ريان بن جعفر وإني أعيذها بك وذريتها من الشيطان الرجيم.
എന്താ ആദ്യം എന്റെ കുട്ടി ഇങ്ങനെ കരയണ്?
അങ്ങനെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞു. ഇപ്പോൾ ദേ മുടി കളയൽ ചടങ്ങാണ്. ഇതാണ് മുടി കളച്ചൽ പരിപാടി. മുടി കളച്ചലാണെന്ന് പറയുന്നത്.
അമ്മിനെ നോക്ക്, അസ്മിന, പത്തുമ്മ കുട്ടിയേ, പത്തുമ്മ എന്താണ്?
അപ്പം അത് കഴിഞ്ഞ് ഇതാ ഫുഡിങ് ആയി. കണ്ടാ അസ്മിയൊക്കെ നല്ല ഫുഡിങ്ങിലാണ്. അസ്മി, അസ്ഹർ, ജസ എല്ലാവരും നല്ല. സഹറാബി ഉണ്ടല്ലേ, ഇത് ക്യൂട്ടാണ് സഹറാബിനെ കാണാൻ.
ചത്തു ചോറ് തിന്ന് ചെറുവാ തിന്നാണ് കുട്ടി.
നോക്കിയാൽ ഏയ് ഇതാ ജസ, സുന്ദരി പെണ്ണ്.
എന്താ ചെറുവാ തിന്ന കുട്ടിയാണ്
അപ്പം അങ്ങനെ ഫുഡിങ്ങൊക്കെ തകൃതിയായി നടക്കട്ടെ.
ചെറുവാ
ഇത് കിടണ്ട, ഇത് തന്നെ നടക്കും വേണ്ട.
അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് മുടി കളച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ പുളിക്കല നേർച്ച അവിടെ എത്തി. പുളിക്കല നേർച്ച ഉഷാറായിട്ട് നടക്കാണ്. രാവിലെ പോകുമ്പോൾ കണ്ടില്ലേ ഐസൊക്കെ മേടിച്ച് നിന്നത്. ആ ആ നേർച്ച ആ നേർച്ചയുടെ രാത്രി ഇതാ ഇക്കാക്ക സഹറാബിൻ്റെ അടുത്തത് ഇക്കാക്കയും ഇത്താത്തയും കുട്ടികളും എല്ലാവരും ഉണ്ട്. ഓരോരുത്തർ ഓരോ കളിസാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന തിരക്കിലാണ്.
ആരും കുണ്ടിക്ക് പാത്രം വാങ്ങി തരൂല.
ആരും എന്റെ പാത്രം തരൂല. ഐസമാളത്ത് സോക്കേസിലുണ്ടല്ലോ നിങ്ങൾ.
മീന് മീന് മീന്
ഇപ്പൊ പ്രതിഷേധമൊക്കെ പോയപ്പോ പോയില്ലേ? ഏ
മളന്റെ മുർസിക്ക്
ഞാൻ ഇതേനാണ് ഗൾഫിൽ നിന്ന് വന്നത്. ആ പൊന്തേ കൂടെ. അപ്പൊ ഇതേമാതിരി ഒരു വീഡിയോ പിടിച്ചു വെച്ചു.
ഖുഷി എവിടെ?
പെരയിലെ പുറത്ത വടുക്കണിയിൽ ഇരുന്നിട്ട് ഇപ്പോൾ ദാ വൈകുന്നേരം ചർച്ചയിലാണ് പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും ഉണ്ട്.
ഉറങ്ങുന്ന അപ്പള് ഇപ്പൊ മേലെ.
അങ്ങനെ ഞാൻ വീണ്ടും റയാനുവിനെ കാണാൻ വേണ്ടി വലിയ പറമ്പിലെത്തി. റയാനു കണ്ടില്ല എൻ്റെ മടിയിൽ ഈ ഇരിക്കണ ഇരുത്തത്തിൽ അപ്പിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പിയിട്ടൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. എൻ്റെ തുണിയൊക്കെ നശിപ്പിച്ചു. മൈന്നനെ കടന്നിട്ടേ കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ, ക്യൂട്ട് ബേബി.
ഉണ്ട് കേട്ടോ, വെയില് കാരണം കേട്ടോ. ഏഹ് നോക്കജ്, കണ്ണിന് നോക്കജ്, എടി നല്ല മണ്ണുകളുണ്ട്. പടട്ടിട്ടാണ്ടേ നല്ല മണ്ണക്കളുണ്ട്. ഓ കുട്ടി മുട്ടയാണ്, കുട്ടി മുട്ടയാണ്. ഏ രണ്ട് മുട്ടകളെ ഫോട്ടോ എടുക്കടി. അയ്യോ കരയാന്. ആ ആ ആ ആ ആ ആ ആ കരയാ എന്ത് കരയണം? മാമാമ്മ തിന്നിട്ടില്ലേ? ഇപ്പോഴല്ലേ പാല് കുടിച്ച്. ഇനി കരയാണ്. ഓ പോട്ടെ. ഓ ഇതാണ് നമ്മളെ വീട് കണ്ടോ? ഓക്കെ കണ്ടല്ലേ? എന്ത് എന്ത് ആ ആ പടേ ചുട്ടാവണ്
ഇന്നലെ എന്നോട് ഊഞ്ഞാല ആടിയിട്ടല്ല.
ആ എന്നിട്ട് ആ ആ ആ
കാൽമ ശീലട്ടി.
ശീല കെട്ടി ചോര വന്നിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഈ ആടിന് പടേച്ചിട്ട് ഇത്ര സ്പീഡിൽ ആടുന്നത്? ഏ
സഹറാബിയാണ് ഓളെ കാക്കു ആട്ടിയപ്പോൾ പെടേച്ചിട്ട് വീണ് ചോര പൊട്ടി എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ റയാനുവിനെ കാണാൻ വേണ്ടി വന്നു.
കരയാനൻ
റയാനുണ്ടായി, ഓനെ കണ്ടു, ഓനെ മുടി കളയിച്ചൽ കഴിഞ്ഞു. അങ്ങനെ തിരിച്ച് ഞാൻ ഗൾഫിലേക്ക് തന്നെ പോവാണ്. അഥവാ എൻ്റെ നാട്, നാട്ടിലെ പ്രവാസി, നാട്ടിലെ വിരുന്നുകാരനായ പ്രവാസിയാണല്ലോ. അങ്ങനെ എൻ്റെ മുത്തുമണിയെ കണ്ടു. മുടിയൊക്കെ കളഞ്ഞ് കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് കുറച്ച് മുടിയൊക്കെ വന്ന് തുടങ്ങി മാഷാ അല്ലാ. അപ്പോൾ ഓക്കെ,
പിന്നെന്താ ഉണ്ട്?
എന്താണ് പറ്റിയിരിക്കണത്?
എന്താ പറ്റിക്കണോ? താത്ത വിളിക്കുക, എന്താ ഉണ്ടായി ചോദിച്ചിട്ട്.
ചക്കേ ആ പോയി മേടിച്ചോ, ചക്ക മേടിച്ചോ. ആ പാത്രം, ആ പാത്രത്തിന്റെ ചക്ക പോയി മേടിച്ചോ.
ചക്കല മാങ്ങ. ഞാൻ ഇക്കാക്കാടെ നമ്പർ ഉണ്ടാക്കുമ്പോ ലൈവാ.
കാരണം ഐഷ ദൗത്തിലൊക്കെ തിന്നിട്ട് ആ പശുവിനും കുറച്ച് കൊടുത്ത്.
നക്കിയാൾ നക്കി നക്കി തിന്നണ കണ്ടിട്ട് പശു നോക്കുന്നുണ്ടല്ലേ. ഏ പാവം പജിൻ്റെ ചിറിയിൽ കാണിച്ചിട്ട് തിന്നായിരുന്നിട്ട് നക്കിയാൾ നക്കി നക്കി തിന്ന.
ഇപ്പൊ ഇപ്പൊ തിന്നൂല, അത് നിങ്ങളാരെങ്കിലും
വീട്ടിലെല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ.
ഞാൻ നല്ല പോത്ത് ബിരിയാണി തിന്നിട്ടാ.
ഇവിടെ ഇരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക പെങ്ങന്മാരും കുട്ടികളും ഇക്കാക്കയും താത്തയും മൂത്തച്ചികളും ഇളയച്ചികളും കുടുംബക്കാരും അങ്ങനെയൊക്കെ പാടെ ഒച്ചയും ബഹളവും കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനുള്ള പെട്ടി കെട്ടൽ തുടങ്ങി മക്കളെ.
ചാരുവാ ആ ചക്കേനെ പോയി കൊണ്ടാ അത്
അപ്പം നിങ്ങൾ കണ്ടാലേ നമ്മൾ വന്നത് നിങ്ങൾ കണ്ടു. വന്നത് മെയിനായിട്ട് കുട്ടിയെ കാണാനും മുടിയളയിച്ചൽ ഉണ്ടാക്കാനാണ്. അങ്ങനെ വന്നു കുട്ടിയെ കണ്ടു, മുടിയളയിച്ചൽ ഉണ്ടാക്കി,
അത് എടുക്കണ്ടേ?
അല്ല, മിച്ചർ മേലെ വെക്കാം.
കുറച്ച് ദിവസത്തെ സന്തോഷം അതെല്ലാം കഴിഞ്ഞിപ്പോൾ തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്.
അത് ഒരു പരത്താനേ
അതിൻ്റെ പെട്ടി കെട്ടൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ഒരു പപ്പടം കൂടി ഇങ്ങോട്ട് വെക്കേ.
ഇത് പപ്പടം വെക്കാതെ അത് വെക്കും, നല്ല വെക്കുക.
പപ്പടം ഒരു പുറത്ത് വെക്ക്.
എന്താ
ഇനി ഇതിനെ ഇവിടെ വെക്ക്.
വായക്ക.
മറിച്ച് തരിപ്പ് വെക്കാം, മറിച്ചിട്ട്.
ആ അങ്ങനെ ഇരുന്നോ.
എങ്ങനെ ഇരിക്കും? അവിടെ ഇരുന്നോട്ടെ.
ആ ഇനി ഇവിടെ വെച്ചോ. ഇനി അങ്ങനെ ഇരുന്നോട്ടെ. ഇനി നീ വായക്ക കൊള്ളുവല്ലേ?
അത് കൊള്ളൂല, അത് കൊള്ളൂല,
അതിന് ബാഗിലൊക്കെ
വാഴക്ക ഓരോന്നോരോന്ന് നിർത്തി വെച്ചാൽ മതി.
ഇതെന്താ?
വായക്ക.
അത് ഓരോന്നോരോന്ന് അതിന്റെ മേലെ വെച്ചാൽ മതി.
അല്ല, പരത്തിച്ചിട്ട് കടലാസം പെട്ടി വേറെ കടലാസതിന് മുകളിൽ വെച്ച് കെട്ടിയായി.
അത് പരന്നിട്ട് തന്നെ ഇരിക്കുന്നത്.
ഇത് ബാഗ് ചെറുതൊന്ന് പെട്ടി ഒരു ബാഗോണ്ട ബൈക്കിലാണ് ഒന്നുമില്ല. പെട്ടിയോണ്ട് ബൈക്കിൾ പറഞ്ഞ പെട്ടിയിലാണെങ്കിൽ ഒന്നും കൊള്ളുന്നില്ല.
അത് കൊള്ളൂലടാ. ഇത്
ഇതാ എന്നാ പച്ചവായക്ക മേലെ വെച്ചാൽ മതിയായിരുന്നു.
നമുക്ക് മയാൻ ചോദിച്ചാ പോരെ?
പപ്പാക്ക് ഇറങ്ങണ്ട.
അങ്ങനെ നാട്ടിലെ വിരുന്നുകാരനായി വന്ന പ്രവാസി വീണ്ടും തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ.